അപ്പോൾ ഗായ്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ കല്യാണം കഴിഞ്ഞ പാടെ കുഞ്ഞുങ്ങൾ വേണ്ടാന്ന് വെക്കുന്ന ആൾക്കാരോട് പ്രത്യേകം പറയുക. പണ്ടൊക്കെ വേണമെന്ന് വിചാരിക്കുമ്പോൾ കിട്ടിയിട്ടുണ്ടാകും, എന്നാൽ വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടും ഉണ്ടാകും. ഈ കാലം അങ്ങനെയൊന്നുമല്ല. വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പടച്ച തമ്പുരാന് കുഞ്ഞുങ്ങളെ കൊടുക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, കണ്ണീരൊഴുക്കിയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ പറയാം, അതിൻ്റെ ആവശ്യമൊന്നും വരുത്തരുത്. നിങ്ങൾ കല്യാണം കഴിഞ്ഞെങ്കിൽ പിന്നെ ചിലവർ വിചാരിക്കുന്നത് വെച്ചാൽ നമ്മൾ അവരെന്താ ചിന്തിക്കുക, ചിലവരെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കും, ഇത് വേഗം തന്നെ വിശേഷമൊന്നും ആവണ്ട, ഒക്കെ പതുക്കെ മതി എന്നൊക്കെ പറഞ്ഞ് വിടുന്ന വീട്ടുകാരുണ്ട്, ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളൊക്കെ പറഞ്ഞിട്ട് ചിലപ്പം ആ ഒരു മൈൻഡ് മാറ്റിയിട്ടായിരിക്കും ചിലപ്പോൾ കുഞ്ഞുങ്ങൾ വേണ്ട എന്നുള്ള ഡിസിഷൻ എടുക്കുന്നെങ്കിൽ പിന്നീട് കരയാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടികളാകാത്ത ആൾക്കാരുണ്ട്. പിന്നെ ചിലവർ വെച്ചാൽ പെണ്ണിന് വേണം എന്നാൽ ചെക്കന് വേണ്ട, അവന് നല്ല രീതിയിൽ ഭാര്യേനെ പറ്റിച്ചിട്ട് എങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റും കുഞ്ഞുങ്ങളാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നിന്നിട്ട് വർഷങ്ങൾ കഴിച്ചു കൂട്ടുന്ന ആണുങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, നിങ്ങൾ വിചാരിക്കണ്ട, നിങ്ങൾ വിചാരിക്കുമ്പോൾ കിട്ടുമെന്നോ അഥവാ വിചാരിക്കുമ്പം വേണ്ടുമ്പോൾ എനിക്ക് കുഞ്ഞിനെ കിട്ടും അതെനിക്കറിയാം, അങ്ങനെയൊക്കെ മൈൻഡിൽ വെറുതെയുള്ള വിചാരങ്ങൾ, വൃത്തികെട്ട വിചാരങ്ങൾ, അതൊന്നും നല്ലതല്ല. ഒക്കെ വിചാരിച്ചിട്ട് ജീവിച്ച് പോകുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വന്നാലും പരീക്ഷണം കിട്ടും, കുഞ്ഞുങ്ങളില്ലാണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പം നല്ല സമയത്ത് വിശേഷം ആവുക, നല്ല കുഞ്ഞിനെ പ്രസവിക്കുക. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും പ്രസവിക്കണം. അപ്പോൾ ഒരു കുഞ്ഞിനെ കിട്ടുക എന്ന് പറയുന്നത് അതാ ഏറ്റവും വലിയ ഭാഗ്യം. ഒരു നല്ല കുഞ്ഞിനെ കിട്ടിയാൽ പിന്നെ വേറെ എന്താ വേണ്ടേ? ഇന്നത്തെ കാലം നല്ല കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പാടുമുണ്ട്. അത്ര ഈസി ആയിട്ടൊന്നും കാണുന്നില്ല. പണ്ടൊക്കെ ഒരുപാട് ആൾക്കാർ കുറേ കുറേ പ്രസവിക്കും, ഒരു 10, 8, 9 അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു രസമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ, ഞാൻ പറയുന്നുള്ളൂ. കഷ്ടപ്പെട്ടിട്ടെങ്കിലും നല്ല ഒരു കാലം അതങ്ങോട്ട് കഴിഞ്ഞു പോകുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഈ ജനറേഷനൊക്കെ ചേഞ്ചാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, കുഞ്ഞുങ്ങളെ വേണ്ടാന്ന് വെക്കരുത്. ചിലവർ പറയും ഇതിനൊക്കെ വൃത്തിയാക്കി എടുക്കണ്ട, അപ്പിയൊക്കെ ഇട്ടാൽ ഞാൻ തന്നെ കഴുകി എടുക്കണ്ട, അങ്ങനെയും ഞാൻ കേട്ടിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ മൂത്രം, യൂറിൻ അഥവാ അത് അമൃതമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അമൃതും തേനുമായിട്ട് കാണണം അപ്പിയും യൂറിനൊക്കെ. മക്കളാണ് നമ്മളെ മക്കൾ, കുഞ്ഞ് പൈതൽ മക്കളെ നമ്മൾ വൃത്തിയാക്കി എടുക്കുന്നതിലുണ്ട് ഏറെ സന്തോഷം. അതൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം ഈ വേണ്ടാന്ന് വെച്ച എല്ലാവർക്കും ഉണ്ടാവണം. അപ്പം നിങ്ങൾക്ക് നല്ല കുഞ്ഞുങ്ങളെ നല്ല സമയത്ത് പ്രസവിച്ചെടുക്കുക. അപ്പം കുഞ്ഞുങ്ങളെ വേണ്ടാന്നുള്ള തീരുമാനത്തിൽ ഒരുപാടങ്ങനെ ജീവിച്ച് പോകരുത്. കാരണം എൻജോയ് ചെയ്യണമെങ്കിൽ ആകെ ഒരു മാസമോ 2 മാസമോ അതിനെ കൊണ്ടില്ലല്ലോ. ഓക്കെ, അതൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് 2-3 വർഷം വേണ്ട, ഒന്നിക്ക് ജോബിനനുസരിച്ചായിരിക്കും, അല്ലെങ്കിൽ വേറെയുള്ള ആൾക്കാർ പറയുന്നതിനനുസരിച്ചായിരിക്കും, അല്ലെങ്കിലാണ് സ്വന്തം ഡിസിഷൻ, സ്വന്തം തീരുമാനത്തിൽ കുഞ്ഞുങ്ങൾ വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് മറ്റാര് പറഞ്ഞാലും നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്, നമ്മളെ തീരുമാനം അങ്ങനെ ആവുകയാണെങ്കിൽ ശരിക്കും നമുക്ക് 8ൻ്റെ പണി കിട്ടും മക്കളെ.
അപ്പം ആരും കല്യാണം കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വേണ്ട എന്നുള്ള തീരുമാനത്തിൽ നിൽക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും മക്കൾ വേണം. അപ്പം നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ജീവിച്ച് പോകണമെങ്കിൽ നമ്മളെ മക്കൾ കൂടെ ഉണ്ടാവണം. രസമാണ് ഗൈസ്. എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും ആ കഷ്ടപ്പാടിൻ്റെ എല്ലാ ഒരു സത്യം ആ മുഖങ്ങൾ കാണുമ്പോഴുള്ള സന്തോഷമാണ്. എത്ര കഷ്ടപ്പെട്ടാലും ഒക്കത്തിനൊരു സന്തോഷം അവരെ കാണുമ്പോൾ കിട്ടും. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അവരാ ചെറിയ പ്രായത്തിലുള്ള കളികളും ചിരികളും ഒക്കെ മാറ്റാണ്. അപ്പം എന്ത് രസമാണെന്ന് പറഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്ത് ലൈഫ് പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. വലിയ കൊട്ടാരം എടുത്തിടലും വലിയ ഒരുപാട് ലക്ഷങ്ങളും കോടികളും ബാങ്കിൽ ആക്കിയെടുക്കലല്ല ഗായ്സ് കാര്യം. നമുക്ക് നല്ല മക്കൾ കിട്ടലാണ്. അപ്പം മക്കളെ എല്ലാവരും വേണം തന്നെ വെക്കണം. അപ്പം കിട്ടിയ മക്കളെ നമ്മൾ കൊല്ലാനും ദ്രോഹിക്കാനും ഒന്നും പോവാണ്ട് നമ്മുടെ പൊന്നു മക്കളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്നതായിരിക്കാം ഏറ്റവും നല്ലത്. അതിന് വേണ്ടിയിട്ടുള്ള അമ്മമാരായിട്ടും ഉമ്മമാരായിട്ടും ഒക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.